നമസ്കാരം. നമ്മളുടെ ഹാംസ്ട്രിങ് മസിലിൻ്റെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ ഹിപ്പ് ഓപ്പൺ ആകുന്നതിനായിട്ടുള്ള ഒരു എക്സർസൈസാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ഏകപാദ അനന്തശയന സഞ്ചലനാസനം എന്നും വിളിക്കാറുണ്ട്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസാണ്. അപ്പോൾ ഇതുപോലെ സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കുക. ഓക്കെ, ഇതുപോലെ സൈഡിലേക്ക് നമ്മൾ ചരിഞ്ഞ് കിടക്കും. ഈ ചരിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കും നമ്മൾ കൈയും കാലിൻ്റെ പത്തിയും ഒരു ലൈനിൽ തന്നെ വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ഇത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൈ ഒരല്പം മുന്നിലേക്ക് ഇതുപോലെ എൽബോ ഒരല്പം മുന്നിലേക്ക് കയറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മളെ കൈ ഇതുപോലെ ഒന്ന് ചരിച്ച് വയ്ക്കുക. ഓക്കെ, then ഞാനിപ്പോഴും ഇവിടെ ഇതുപോലെ കൈ ഇതുപോലെ നേരെ വയ്ക്കുന്നു. Then എൻ്റെ വലത് കൈപ്പത്തി ഇതുപോലെ നെഞ്ചിന് മുന്നിലായി താഴെ പതിക്കുന്നു. ഇതെൻ്റെ വലത് കാലാണ്. ശ്വാസം എടുത്തുകൊണ്ട് കാലിൻ്റെ പത്തിയൊന്ന് ഇതുപോലെ തിരിച്ച് മുകളിലേക്ക് ഇതുപോലെ ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴേക്ക്. വീണ്ടും ശ്വാസം എടുത്ത് മുകളിലേക്ക് ഉയർത്തുക, സാവധാനം താഴേക്ക്. ഇത് നമ്മുടെ ഒരു ബേസിക് ലെവലാണ് കൈ ഇതുപോലെ മുന്നിൽ വെച്ചിട്ട് ചെയ്യുന്നത്. നമുക്കൊരല്പം ബാലൻസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്ക് കൈ ഇതുപോലെ നമ്മുടെ തൈ മസിലിലേക്ക് വെക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് കാലിതുപോലെ ഉയർത്തുക. കാലിൻ്റെ വിരലിൽ ടച്ച് ചെയ്യുക, വിരലിൽ ടച്ച് ചെയ്യുക, വിരലിലേക്ക് നോട്ടം പോകണം. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴേക്ക്. ഒന്നുകൂടി ടച്ച് ചെയ്യുക, then സാവധാനം താഴേക്ക്. ശ്വാസമെടുത്ത് ശ്വാസം വിട്ട്. ഇത് നിങ്ങളൊരു 10 തവണ 20 തവണ ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. നല്ലപോലെ നമ്മളുടെ ഹാംസ്ട്രിങ് മസിൽ ഫ്ലെക്സിബിൾ ആവും. അതുപോലെ തന്നെ നമ്മുടെ ഹിപ്പ് നല്ലപോലെ ഓപ്പൺ ആവും. Thank you.